ദീർഘനാളത്തേക്ക് ഓഹരികളിൽ നിക്ഷേപം നടത്തി അതിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ആയ Angel One ആപ്പിലൂടെ എങ്ങനെയാണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ഓഹരികൾ വാങ്ങുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ദീർഘനാളത്തേക്ക് വേണ്ടി ഓഹരികൾ വാങ്ങുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ നല്ല ലാഭം കിട്ടുന്നതും നല്ല ഡിവിഡൻഡ് തരുന്നതുമായ ഓഹരികൾ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് Angel One ഡിമാറ്റ് അക്കൗണ്ട് എടുത്തവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതുവരെയും ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയില്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള ഒരു വീഡിയോയുടെ ലിങ്കും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Angel One ആപ്പിനകത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ആഡ് ചെയ്തതിന് ശേഷം സ്റ്റോക്കുകൾ വാങ്ങുന്നതെന്ന് നോക്കാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചായിരിക്കും നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെങ്കിൽ ആദ്യം ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഡിമാറ്റ് അക്കൗണ്ട് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നൊക്കെയുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഇതുപോലെ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കംപ്ലീറ്റ് ട്യൂട്ടോറിയലും നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നമ്മൾ ഓഹരി വിപണിയിൽ ദീർഘനാളത്തേക്ക് നിക്ഷേപം നടത്തുന്നതിന് വേണ്ടി ഒരു സ്റ്റോക്ക് എങ്ങനെയാണ് തിരഞ്ഞെടുത്ത് നമ്മൾ നിക്ഷേപിക്കുന്നത്, ആ സ്റ്റോക്ക് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ദാ ഇതായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്കറിയാം മാർക്കറ്റ് ടുഡേ, ഇന്നത്തെ മാർക്കറ്റ് നമുക്കിവിടെ കാണാം. നിഫ്റ്റി മുകളിലേക്കാണ്, സെൻസെക്സ് ഇത് മുകളിലേക്കാണെന്നെല്ലാം കാണാം. അപ്പോൾ നമ്മൾ ദീർഘനാളത്തേക്ക് ഒരു ഓഹരിയിൽ നിക്ഷേപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം ഈ Angel One ആപ്പിനകത്തേക്ക് നമ്മൾ ഫണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ താഴെ വലത് സൈഡ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ ട്രേഡിംഗ് ബാലൻസ് എന്ന് പറഞ്ഞ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഫണ്ടൊന്നും ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ആഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എൻ്റർ എമൗണ്ട് എന്നുള്ളിടത്ത് നിങ്ങൾ എത്ര രൂപയാണോ നിക്ഷേപിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ആ എമൗണ്ട് നമ്മളിവിടെ ആദ്യം ഈ ഏഞ്ചൽ ബ്രോക്കറിലേക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു പതിനായിരം രൂപ നിക്ഷേപിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആയിരം രൂപയാണ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയാണെങ്കിൽ അഞ്ഞൂറ് രൂപ മതി. അപ്പോൾ ഒരു സ്റ്റോക്കൊക്കെ വാങ്ങാൻ മിനിമം നൂറോ ഇരുന്നൂറോ രൂപയൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ എമൗണ്ട് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഏത് ബാങ്കാണോ നമ്മുടെ Angel One ആപ്പുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആ ബാങ്ക് അക്കൗണ്ട് കാണാം. അപ്പോൾ ആ ബാങ്ക് അക്കൗണ്ടുമായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്തിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള phone pay, Google Pay, U P I ഏതെങ്കിലും ആപ്പ് അല്ലെ നെറ്റ് ബാങ്കിങ് വഴി നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഫോൺ പേ എന്ന് പറഞ്ഞ ആപ്പാണ് ഈ ബാങ്ക് ഓഫ് ബറോഡയായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫോൺ പേ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഫോൺ പേ ആപ്ലിക്കേഷനിലേക്ക് റീഡയറക്റ്റ് ആയിട്ട് പോവുകയും നമുക്കവിടെ പതിനായിരം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ആ പൈസ വേണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് പൈസ U P I pin number type ചെയ്ത് കൊടുത്തിട്ട് ഫണ്ട് നമ്മുടെ ഗൂഗിൾ ഫോൺ പേ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നിന്നും നേരിട്ട് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഫണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ പതിനായിരം സക്സസ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഈ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ ബാക്ക് ബട്ടൺ എടുത്ത് വന്നാൽ ഫണ്ട് ടോട്ടൽ ഇരുപത്തേഴായിരം സംതിങ് ഉണ്ടെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഫണ്ട് വാങ്ങുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് നമുക്ക് ഏറ്റവും ഇവിടെയുള്ള ഹോം ബട്ടണിലേക്ക് വരാം. വന്നതിന് ശേഷം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വാങ്ങുക എന്ന് പറയുന്നത് ഈ നിഫ്റ്റി എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിഫ്റ്റിയിലെ നിഫ്റ്റി ഇൻഡെക്സിൽ വരുന്ന പതിനായ ആദ്യത്തെ ഇരുപത് സ്റ്റോക്ക് നമുക്ക് കാണാൻ പറ്റും. നിഫ്റ്റി ഇരുപതല്ല സോറി അൻപത് സ്റ്റോക്ക്. അൻപത് സ്റ്റോക്കിനകത്ത് നമുക്കിഷ്ടമുള്ള ഒരു സ്റ്റോക്ക് വാങ്ങാം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഈ നിഫ്റ്റിയിലുള്ള ഒരു സ്റ്റോക്കല്ല, നമുക്കിപ്പോൾ നല്ല മൂവ്മെൻ്റ് ഉള്ളതും ലോങ് ടൈമിലേക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റോക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ടാറ്റ സ്റ്റീലാണ്. അപ്പോൾ ടാറ്റ സ്റ്റീല് ലോങ് ടൈമിലേക്ക് നല്ല പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ വില കുറച്ച് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതും നമുക്കതിൻ്റെ ഒരു നേട്ടം തന്നെ. അപ്പോൾ ഞാനിവിടെ ടാറ്റ സ്റ്റീൽ ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ ടാറ്റ സ്റ്റീൽ വന്നു. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണാം ടാറ്റ സ്റ്റീലിൻ്റെ ഇന്നത്തെ വില നൂറ്റി അഞ്ച് രൂപയാണ്. നൂറ്റി പത്ത് രൂപ നൂറ്റി പതിമൂന്ന് രൂപ വരെ പോയ സ്റ്റോക്കാണിപ്പോൾ. അപ്പോൾ വീണ്ടും താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വാങ്ങാനുള്ളത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ലക്ഷം പേരിവിടെ വാങ്ങാനും വിൽക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. സ്റ്റോക്ക് ഡീറ്റെയിൽസ് ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ട്യൂട്ടോറിയലൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇതിൻ്റെ ടെക്നിക്കലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്റ്റോക്കാണെന്ന് കാണാം. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇത് ബിയറിഷാണ്. അതായത് സ്ട്രാറ്റ ഇതാ ഇവിടെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബുള്ളിഷും ഇങ്ങോട്ട് വന്നാൽ ബിയറിഷാണെന്ന് കാണാം. അപ്പോൾ നമ്മളെപ്പോഴും ലോങ് ടൈമിലേക്ക് നിക്ഷേപിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ബിയറിഷ് ആയിട്ടുള്ളത് തന്നെ ആയിരിക്കണം. എന്നാൽ മുകളിലേക്ക് പോകുമെന്ന് തോന്നുന്നൊരു സ്റ്റോക്ക് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. ആർ എസ് ഐ മുപ്പത്തിനാല്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. നമുക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കുമ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ നമ്മളിനി ഇത് വാങ്ങാൻ പോവുകയാണ്. അതിന് മുന്നേ ജസ്റ്റ് നമുക്കിതിൻ്റെ ചാർട്ട് കൂടെ നോക്കാം. ഓവർവ്യൂവിലെടുക്കുക. നമുക്കിവിടെ ചാർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ചാർട്ട് നോക്കിക്കഴിഞ്ഞാലും ഇതാ കണ്ടോ, ഇത്രയും മുകളിൽ പോയിട്ട് നൂറ്റി ഏഴ് വരെ പോയിട്ട് ഇവിടെ ഇപ്പോൾ താഴ്ന്ന് ഇന്ന് നിൽക്കുകയാണ്. ഇന്ന് തന്നെ നൂറ്റി ഏഴ് പോയിട്ട് ഇവിടെ താഴ്ന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് വാങ്ങാൻ ഉള്ള ഒരു അവസരമായിട്ട് തന്നെ നമുക്കിതിനെ കാണാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാ ഇവിടെ ബൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും: ഡെലിവറി, മാർജിൻ, ഇൻട്രാഡേ. നമ്മൾ ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്ന സ്റ്റോക്കാണ് ഇൻട്രാഡേ. അപ്പോൾ അതിന് നമുക്ക് അഞ്ച് ഇരട്ടി വരെ, നമുക്ക് പതിനായിരം രൂപ ഉണ്ടെങ്കിൽ അൻപതിനായിരം രൂപയ്ക്ക് വരെ വാങ്ങാം. അത് ഇവർ തരുന്ന ഒരു ലിവറേജാണ്. അപ്പോൾ നമ്മളതൊന്നും ഉപയോഗിക്കാതിരിക്കുക ആദ്യമൊക്കെ. പിന്നീട് നമുക്ക് ലോങ് ടൈമിലേക്കൊക്കെ നിക്ഷേപിച്ച് നല്ല പൈസ കിട്ടുമ്പോൾ പിന്നെ വാങ്ങാം. അപ്പോൾ അടുത്ത് വരുന്ന മാർജിൻ എന്ന് പറഞ്ഞിട്ടാണ്. മാർജിൻ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ആദ്യം നല്ലത്. അപ്പോൾ നമുക്ക് നമ്മുടെ പൈസയ്ക്ക് വാങ്ങുന്നെങ്കിൽ ഡെലിവറിയാണ്. Delivery for long time investment ഇതാ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഗെറ്റ് അപ് ടു ഇരുന്നൂറ്റി അൻപത്തെട്ട് ഷെയർ വരെ നമുക്ക് വാങ്ങാം. അപ്പോൾ ഫോർ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് തന്നെ നമ്മുടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡെലിവറി എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്. ഇതാ കണ്ടോ, ഇവിടെ ഡെലിവറി എന്ന് പറഞ്ഞ് കാണാം. ഇൻട്രാഡേ എന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇന്ന് തന്നെ വിൽക്കേണ്ടി വരും. അപ്പോൾ ഡെലിവറി ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. എത്ര ക്വാണ്ടിറ്റി വാങ്ങണം, ഇത് നമുക്ക് പലപ്പോഴും ഉള്ളൊരു സംശയമാണ്. ലോങ് ടൈമിലേക്ക് നമ്മൾ ആദ്യമായിട്ട് നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ഒരു സ്റ്റോക്കിൽ മാത്രം നിക്ഷേപിക്കാതിരിക്കുക. ഇപ്പോൾ പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ടാറ്റ സ്റ്റീലിൽ നിങ്ങൾ ഒരു പത്ത് സ്റ്റോക്ക് എടുക്കുക, ഫെഡറൽ ബാങ്കിൽ ഒരു പത്ത് സ്റ്റോക്ക് എടുക്കുക, അങ്ങനെ ഒരു അഞ്ചോ പത്ത് ആറോ അല്ലെ പത്തോ കമ്പനീസിൽ നിങ്ങൾ നിക്ഷേപിക്കുക. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഇതെങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നു. ടാറ്റ സ്റ്റീൽ ഇതാ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് മാർക്കറ്റിലെ ഇപ്പോഴത്തെ വില അറിയാമല്ലോ, നൂറ്റിയഞ്ച്. ലിമിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നൂറ്റി അഞ്ചാണ്. ഇതിൽ ഇനിയും കുറയുന്ന ഒരു സമയത്ത് നമുക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഏതാ നൂറ്റി നാല് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നൂറ്റി അഞ്ചാണ്, നൂറ്റി നാല് എപ്പോഴാണോ ആവുന്നത് അപ്പോൾ നമ്മളിപ്പോൾ ബൈ കൊടുത്തു കഴിഞ്ഞാലും അവിടെ ഓർഡറായിട്ട് കിടക്കും. നൂറ്റി നാല് എപ്പോഴാണോ ആവുന്നത് അപ്പോഴായിരിക്കും നമ്മുടെ ഇത് ബൈ ഓർഡർ പോവുകയും അപ്പോൾ നമ്മുടെ പൈസ നമ്മൾ സ്റ്റോക്ക് വാങ്ങുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ മാർക്കറ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ, മാർക്കറ്റ് കൊടുത്താൽ ഈ നൂറ്റിയഞ്ചിൽ തന്നെ നമ്മൾ ബൈ ചെയ്യും. അപ്പോൾ നമുക്കിപ്പം തന്നെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നൂറ്റിയഞ്ചിൽ വാങ്ങാം. കുറച്ചുകൂടെ വില കുറയും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ വിലയ്ക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വില കുറച്ച് ആ എമൗണ്ട് കൊടുത്തിട്ടിടാം. അപ്പോൾ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ചാർജസ് കാര്യങ്ങൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാ ഇവിടെ ചാർജസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ചാർജസ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്രേ ഇതിൻ്റെ വില നൂറ്റി അഞ്ചാണ് നമുക്കിവിടെ കാണാം. Angel bro on brokerage delivery long ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു ചാർജും എടുക്കുന്നില്ല. എക്സ്റ്റേണൽ ചാർജ് എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് രണ്ട് പൈസ. അതെന്താണെന്ന് വെച്ചാൽ അതിവിടെ കൃത്യമായിട്ടുണ്ട്. സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ്. പിന്നെ ടാക്സ് വരുന്നുണ്ട്. ടാക്സ് ഇതാ ഇവിടെ ജി എസ് ടി ഇല്ല. സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് ടാക്സ് പതിനൊന്ന് പൈസ എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. ടോ ടോട്ടൽ ചാർജസ് വെറും ഒരു പൈസ പോലും ആവുന്നില്ല. പതിമൂന്ന് ഒരു രൂപ പോലും ആവുന്നില്ല. പതിമൂന്ന് പൈസ മാത്രമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് നമുക്ക് കറക്റ്റായിട്ട് ചാർജസ് കാര്യങ്ങളെല്ലാം കാണാം. പക്ഷേ ഇൻട്രാഡേയിൽ നമ്മൾ ഇന്ന് ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുമ്പോൾ ഇരുപത് രൂപ വെച്ച് ബൈ ചെയ്യുമ്പോഴും സെല്ല് ചെയ്യുമ്പോഴും ഇരുപത് രൂപ വെച്ച് ഈടാക്കുന്നതാണ്. അത് ഏതിലായിരുന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പക്ഷേ ഡെലിവറിയിൽ വാങ്ങിയ ലോങ് ടൈമിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നതിനും നമുക്കത് സെല്ല് ചെയ്യുമ്പോഴും യാതൊരു ചാർജസ് ഉണ്ടാവില്ല, സ്റ്റാമ്പ് ഡ്യൂട്ടി മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലായി. ഞാനൊരു ക്വാണ്ടിറ്റി, നിങ്ങൾക്കിവിടെ പൈസ ഉള്ളതുപോലെ നൂറ് ക്വാണ്ടിറ്റി വേണമെങ്കിൽ നൂറ് ക്വാണ്ടിറ്റി വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഇവിടെ കണ്ടോ, എനിക്കിവിടെ ഇരുപത്തേഴായിരം രൂപയുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ് ക്വാണ്ടിറ്റി വരെ എനിക്കിപ്പോൾ വാങ്ങാനുള്ള ഉണ്ട്. ഞാനിപ്പോൾ ഒന്നും വാങ്ങുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു സ്റ്റോക്ക് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ ബൈ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. ഞാൻ പറഞ്ഞു ലിമിറ്റ് വില കുറഞ്ഞു വാങ്ങണേ ലിമിറ്റ് സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി മാർക്കറ്റ് ഓർഡറിൽ തന്നെ പ്ലേസ് ചെയ്യുകയാണ്. മാർക്കറ്റ് കൊടുത്തു, നൂറ്റി അഞ്ചെന്ന വില ബൈ കൊടുക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ കൺഫേം, അതായത് നമ്മളിത് ഉറപ്പിക്കുകയാണ്. ഈ നൂറ്റിയഞ്ചിന് നമ്മൾ വാങ്ങുന്നതിന് ലേലം ഉറപ്പിക്കുന്നത് പോലെയാണ് നമ്മൾ ഉറപ്പിക്കുകയാണ്. കൺഫേം എന്ന് പറഞ്ഞ ഈ ബട്ടൺ വീണ്ടും ഒരിക്കൽ കൂടെ കൊടുക്കുക. ഓർഡർ സബ്മിറ്റഡ്, സബ്മിറ്റായി. അപ്പോൾ ഇതാ ഇവിടെ കാണാം ടാറ്റാ സ്റ്റീൽ. ഇത് ഞാൻ നേരത്തെ വാങ്ങിയതാണ് കേട്ടോ, അത് നിങ്ങൾ നോക്കണ്ട, അത് ഓപ്ഷൻസ് ആണ്. അപ്പോൾ അത് പ്രോഫിറ്റിലാണുള്ളതെന്ന് ഇവിടെ കാണാം. അപ്പോൾ ടാറ്റാ സ്റ്റീൽ ഞാനിവിടെ വാങ്ങിക്കഴിഞ്ഞു. അതാ നൂറ്റി അഞ്ച്, ആവറേജ് പ്രൈസ് നൂറ്റി അഞ്ച്. നമ്മൾ വാ ഇപ്പോഴത്തെ പൈസ നൂറ്റി അഞ്ച്, ഞാൻ വാങ്ങിയത് നൂറ്റി അഞ്ചാണെന്ന് കാണാം. ഇതാ കണ്ടോ, വില കൂടുകയും കുറയുന്നതും നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്കിത് ഇവിടെ ടോട്ടൽ ഗെയിൻ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ഇൻട്രാഡേയിലാണെങ്കിൽ അതെപ്പോഴും അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ സ്റ്റോക്ക് ലോങ് ടൈമിലേക്ക് നമ്മൾ നിക്ഷേപിച്ചല്ലോ, അപ്പോൾ നമുക്ക് ഓപ്പൺ ഓർഡർ, ഈ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ അതായത് ഇവിടെ താഴെ കണ്ടോ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ഓർഡറിലൊന്നും ഉണ്ടാവില്ല, പൊസിഷനിൽ നമ്മൾ ലിമിറ്റ് ഓർഡറിലാണെങ്കിൽ ഈ ഓപ്പൺ ഓർഡറിലായിരിക്കും വന്ന് കിടപ്പുള്ളത്. അത് എപ്പോഴാണോ എക്സിക്യൂട്ട് ആവുന്ന വില നമ്മൾ പറയുന്ന വിലയിലാവുമ്പോഴായിരിക്കും അത് ഇവിടെ നിന്നും പൊസിഷനിലേക്ക്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഓർഡർ കൊടുത്തത് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓർഡറായി നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വാങ്ങിയോണ്ട് പൊസിഷനിൽ വന്നു. ഇതാ കണ്ടോ, ഇതാ ഇവിടെ കാണാം ടാറ്റാ സ്റ്റീൽ എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. ഇനി നമുക്കിതിനെ ഇവിടെ വേറെ ഒന്നും നോക്കണ്ട, സ്റ്റോക്ക് എസ് ഐ പി കാര്യങ്ങളൊന്നും നോക്കണ്ട. ഇനി നമുക്കിവിടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ് കണ്ടോ, ഇതാണ് നമ്മുടെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളെല്ലാം നമുക്കിവിടെയാണ് കാണാൻ പറ്റുന്നത് ഈ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നതിൽ. അപ്പോൾ ഞാനിവിടെ ഒരു ബാങ്ക് ഓഫ് ബറോഡ നേരത്തെ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ടാറ്റാ സ്റ്റീൽ ഇപ്പോൾ വാങ്ങി. രണ്ടും താഴേക്കാണെന്ന് ചെറിയ ഈ റെഡ് കളർ കണ്ടറിയാം. വലിയ ഒരു രൂപ പോലും ലോസ് ഒന്നും വന്നിട്ടില്ല, ചെറിയൊരു ഇതാണ്. അപ്പോൾ ഇത് സ്റ്റോക്ക് മാക്സിമം ഇനി ഇതെന്ത് ചെയ്യും, നമ്മളെപ്പോഴും വില കുറഞ്ഞിരിക്കുമ്പോൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇത് വില കൂടിക്കൊണ്ടിരിക്കും. വില കൂടി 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 നമുക്ക് നല്ലൊരു വില ഒരു രണ്ടോ മൂന്നോ വർഷമൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ പത്ത് കൊല്ലോ ഇരുപത് കൊല്ലോ നിങ്ങൾ വെറുതെ വാങ്ങിയിടുക, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കി നമ്മൾ നമ്മളെ പൈസ എന്ത് ചെയ്യും, വളർന്നുകൊണ്ടിരിക്കും. അതിനുശേഷം നമുക്കിവിടെ നമുക്ക് ഓവറോൾ കാണാം നമ്മൾ എത്ര രൂപയ്ക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത വില എത്ര, നമുക്കിപ്പോൾ എത്ര രൂപയായി, ഈ കാര്യങ്ങളെല്ലാം പറ്റും അനലൈസ് ചെയ്യാൻ പറ്റും ഈ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഇതെങ്ങനെ സെല്ല് ചെയ്യും? ഇതാ കണ്ടോ ടാറ്റ സ്റ്റീൽ ഇപ്പോൾ വില കൂടി, ഇനി എങ്ങനെ സെല്ല് ചെയ്യും? നമുക്ക് വളരെ സിമ്പിളാണ്. ടാറ്റ നമ്മൾ സെല്ല് നമ്മൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുകയാണ് വിൽക്കണം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് വിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബാങ്ക് ഓഫ് ബറോഡ, ഞാൻ ഇപ്പോൾ വാങ്ങിയ ടാറ്റ സ്റ്റീലാണ്, അതിപ്പോൾ കാണിക്കുന്നില്ല. ബാങ്ക് ഓഫ് ബറോഡ എടുക്കുക, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കാണാം. അപ്പോൾ നമുക്കിതിനെ സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ദാ ഇവിടെ വെരിഫൈ സെൽ എന്ന് പറഞ്ഞൊരു ബട്ടൺ കണ്ടോ, ദാ ഇവിടെ വെരിഫൈ സെൽ എന്ന് പറഞ്ഞ് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഒരു സംഭവം വരും. അതായത് ട്രാൻസാക്ഷൻ പിന്നെന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. സി ഡി എസ് എല്ലിലാണ് നമ്മൾ വാങ്ങിയ ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതാ ഈ പോർട്ട്ഫോളിയോയിൽ കാണിക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലാണ് ശേഖരിച്ച് വെക്കുന്നത്, നമ്മുടെ ഈ സ്റ്റോക്ക്. അപ്പോൾ ഈ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്നും നമ്മൾ ഈ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് നമ്മളിതിനെ കൊണ്ടുവരണം. ഇതാണ് ഈ ഓർഡേഴ്സ് എന്ന് പറയുന്നതിലാണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ പോർട്ട്ഫോളിയോ എടുക്കുക, അതിനുശേഷം വെരിഫൈ സെൽ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക, അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ റീ ജനറേറ്റ് പിൻ. അപ്പോൾ നമ്മൾ ഇതുവരെ ട്രാൻസാക്ഷൻ പിൻ ജനറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ റീ ജനറേറ്റ് എന്ന് പറഞ്ഞൊരു പിൻ കൊടുക്കുമ്പോൾ നമുക്ക് പ്രൊസീഡ് കൊടുക്കുക. അപ്പോഴത്തേക്കും ഒരു ഇതാ കണ്ടോ ആ പിൻ നമ്പർ, ഇതാ ഒരു പിൻ നമ്പർ അവർ അയച്ചു തന്നു. ആ പിൻ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനവിടെ ആ പിൻ നമ്പർ ഇപ്പോൾ അയച്ചു തന്ന ടി പിൻ ടൈ ടൈപ്പ് ചെയ്ത് കൊടുത്തു, വെരിഫൈ കൊടുത്തു. വെരിഫൈ കൊടുത്തപ്പോൾ വീണ്ടും ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ എടുത്ത് വീണ്ടും അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്നും ഇത് ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് ഇതാ ഓതറൈസേഷൻ സക്സസ് എന്ന് പറഞ്ഞു കണ്ടു, ഇവിടെ വെരിഫൈഡ് എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ഈ സ്റ്റോക്കിനെ വിൽക്കാൻ പറ്റും. വളരെ സിമ്പിളാണ് വിൽക്കാൻ. നമ്മൾ വെരിഫൈ ചെയ്തു. അപ്പോൾ ഇത് എന്ത് ചെയ്യും, നമുക്കിവിടെ ഈ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വാങ്ങിയത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ നേരത്തെ വാങ്ങി ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ബറോഡ ബാങ്ക് കാണിക്കുന്നില്ല. നിങ്ങളൊന്നും പേടിക്കണ്ട, അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെല്ല് കൊടുക്കാൻ പറ്റും. ഇതാ ഇവിടെ കണ്ടോ, സെല്ലെന്ന് പറഞ്ഞാൽ കൊടുക്കുക. ഈ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് ക്വാണ്ടിറ്റിയാണ് നമുക്കിവിടെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. കണ്ടോ, ഇവിടെ ടു ഷെയർ എന്ന് കാണാം. വിൽക്കാനുള്ള ക്വാണ്ടിറ്റി എത്രയെന്ന് ഇവിടെ കാണാം, ടു ഷെയർ. അപ്പം ഞാനിവിടെ ഒരു ഷെയർ വിൽക്കുന്നു, ഒരു ഷെയർ വിൽക്കുന്നില്ല. അങ്ങനെയെങ്കിൽ കൊടുക്കുക. അതിനുശേഷം എത്ര രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത് എന്നുള്ളത് ഇവിടെ ചോദിക്കുന്നുണ്ട്, ലിമിറ്റ് മാർക്കറ്റ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വില നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ മാർക്കറ്റിൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞ് കൊടുത്താൽ നമ്മൾ വാങ്ങിയതുപോലെ തന്നെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ബട്ടണാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഈ നൂറ്റി അറുപത്തി മൂന്നിൽ നമുക്ക് സെല്ല് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നൂറ്റി അറുപത്തി അഞ്ചാകുമ്പോഴാണ് വിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇവിടെ ഈ ലിമിറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിവിടെ ഈ നൂറ്റി അറുപത്തി മൂന്ന് എന്നുള്ളത് മാറ്റിയിട്ട് നൂറ്റി എഴുപതാകുമ്പോഴാണ് വിൽക്കണമെങ്കിൽ നൂറ്റി എഴുപത് കൊടുക്കുക. നമ്മൾ നൂറ്റി എഴുപത് കൊടുത്തു. അപ്പോൾ ഈ ഇപ്പം നൂറ്റി അറുപത്തി മൂന്നാണ്, ഇതെപ്പോൾ നൂറ്റി എഴുപതാവുമോ അപ്പോൾ ഇത് സെല്ലാവും. ഇനി നമ്മൾ ഈ മാർക്കറ്റിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇതേ വിലയ്ക്ക് തന്നെ, അതാ ഇവിടെ കണ്ടോ നൂറ്റി അറുപത്തി മൂന്നിന് തന്നെ സെല്ലാവും. അപ്പം ഞാൻ ഇവിടെ നൂറ്റി ഞാനിവിടെ നൂറ്റി എൺപതിന് വിൽക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിലൊരു ടെൻഷനും ഇല്ല. നമ്മൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു, ഞാൻ ടാറ്റ സ്റ്റീൽ വാങ്ങിയിട്ടു. ഇനി നമ്മൾ ടാറ്റ സ്റ്റീൽ ഇപ്പോൾ വിൽക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതിന് വില കൂടിക്കൊണ്ടിരിക്കട്ടെ. ബറോഡ ബാങ്ക് വാങ്ങി കുറേ കാലം മുമ്പേ ഇട്ടതാണ്. അപ്പോൾ ഇനി നൂറ്റി എൺപത് എന്നാവോ അന്നത് സെല്ലാവും. അപ്പോൾ ഞാനിവിടെ ഈ സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വിൽക്കുമ്പോൾ ഇതിൻ്റെ ചാർജസ് നോക്കാം. ദാ ജസ്റ്റ് ചാർജസ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും ചാർജസ് ഒന്നും വരുന്നില്ല, വെറും പത്തൊമ്പത് പൈസയേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ഒരു ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ്, പത്ത് ക്വാണ്ടിറ്റി ആകുമ്പോൾ ഒരു രൂപ ഒൻപത് പൈസ വരും, നൂറ് ക്വാണ്ടിറ്റി ആകുമ്പോൾ പത്തൊൻപത് രൂപയൊക്കെ വരും. വളരെ ചെറിയൊരു എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല പ്രോഫിറ്റും കിട്ടും. അപ്പോൾ ഇവിടെ സെല്ല് കൊടുത്തു. ഇങ്ങനെയാണ് നമുക്ക്. അപ്പോൾ സെല്ല് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മൾ കൂടിയ എമൗണ്ടിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴൊന്നും അത് സെല്ലാവില്ല, നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഒന്നും കാണാൻ പറ്റില്ല. അതേപോലെ ഒരു ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നമുക്കിതിനെ എക്സിറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റ് ഓർഡറിൽ തന്നെ സെല്ല് ചെയ്യണം. അപ്പോൾ അത് നമ്മളൊന്ന് ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ മാർക്കറ്റ് ഓർഡറിൽ കൊടുത്തു എന്നാൽ മാത്രമേ ഇപ്പോൾ നമുക്ക് സെല്ലായോ എന്ന് നമുക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഞാനിവിടെ മാർക്കറ്റ് ഓർഡറിൽ കൊടുത്തു, ഇതേ വിലയ്ക്ക് തന്നെ വിൽക്കുകയാണ്, സെല്ല് കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്, ഓർഡർ സക്സസ്. അപ്പോൾ ഇനി നമ്മൾ ഈ പോർട്ട്ഫോളിയോയിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടോ, ഇവിടെ ഒന്നെന്നേ ഉള്ളൂ, വൺ എക്സ് നൂറ്റി അറുപത്തി മൂന്ന്. ഇവിടെ നേരത്തെ രണ്ടെന്ന് പറഞ്ഞുണ്ടായിരുന്നു, അതായത് രണ്ട് ക്വാണ്ടിറ്റി പോർട്ട്ഫോളിയോയിലുണ്ടായിരുന്നു, അത് മാറി ഒന്നായി. ഇവിടുത്തെ എമൗണ്ടും മാറി. ഇനി നമുക്കിവിടെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ദാ ബാങ്ക് ഓഫ് ബറോഡ വിറ്റതായിട്ടും നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് ഈ ക്ലോസ് പൊസിഷൻസ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻട്രാഡേ ആണെങ്കിൽ നമുക്കതിൽ കാണാൻ പറ്റും ഓപ്പൺ പൊസിഷൻ. ഇനി ഇതാ ഇവിടെ ഓർഡർ ഹിസ്റ്ററി, ഓർഡറിൽ ഓപ്പൺ ഓർഡർ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതാ വിറ്റത് കാണാം, ഇതാ ഇവിടെ സെല്ലെന്ന് പറഞ്ഞ് കാണാം, ബാക്കി രണ്ടെണ്ണം വാങ്ങിയതാണ്. ഇനി നമുക്കിതിൻ്റെ ഈ എമൗണ്ട് തിരിച്ച് ഇതാ ഇവിടെ അക്കൗണ്ട്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അത് ആഡായിട്ടുള്ളതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ലോങ് ടൈമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും നോക്കാനില്ല. ആ, ഇതുപോലെ നിങ്ങൾ സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക. ലോങ് ടൈമിലേക്കാണ് നിങ്ങൾ വാങ്ങിയിടുക. വിൽക്കുന്നതിനെ പറ്റി ഇപ്പോഴൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് പല സ്റ്റോക്കുകൾ വാങ്ങിയിടുക. പല സ്റ്റോക്കുകൾ വാങ്ങിയിടുമ്പോൾ നമുക്ക് ലോസിലേക്ക് പോയാലും ഏതെങ്കിലും ഒരു സ്റ്റോക്ക് പ്രോഫിറ്റ് ആണെങ്കിൽ പോലും നല്ല ലാഭം കിട്ടും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ലോങ് ടൈമിലേക്ക് ഒരു ഒരു സ്വിംഗ് ട്രേഡ് ചെയ്താൽ പോലും നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും. ചെറിയ കിട്ടുന്ന ഒരു ആയിരമോ രണ്ടായിരം രൂപയ്ക്കൊക്കെ വരുമ്പോൾ നിങ്ങളതെല്ലാം ഏഞ്ചൽ ബ്രോക്കിങ്ങിലേക്ക് ആഡ് ചെയ്ത് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിടുക. തീർച്ചയായിട്ടും ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളുടെ പൈസ വളരുകയും നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ
നമുക്ക് വിൽക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ പോർട്ട്ഫോളിയോയിലുണ്ട്. നമ്മൾ ഓർഡേഴ്സിലേക്ക് വരിക. ഓർഡേഴ്സിൽ വന്നിട്ട് നമുക്കിവിടെ സെലക്ട് ആൻഡ് എക്സിറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കണ്ടോ? നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നമുക്ക് സ്റ്റോക്ക് വിൽക്കാൻ പറ്റും. നമുക്ക് സെലക്ട് ആൻഡ് എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റോക്കും വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഇവിടെ സെലക്ട് ആളെന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്കാണ് വിൽക്കാനുള്ളത്. അപ്പോൾ ഇത് പോസിറ്റീവാണ്, ഇതും വില കൂടെയാണ്. അപ്പോൾ ഇത് രണ്ടും വിൽക്കേണ്ട, ഇതാണ് വിൽക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വില കൂടിയ ഇതാണ് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ മാത്രം ദാ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് മാത്രമാണ് വിൽക്കേണ്ടെങ്കിൽ ഈ ബറോഡ ബാങ്ക് എന്ന് പറഞ്ഞതിലാണ് വിൽക്കേണ്ടെങ്കിൽ അതിനൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇവിടെ കാണാം എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, എക്സിറ്റായി. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് സിമ്പിളാണ് സ്റ്റോക്ക് വിൽക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഇവിടെ നമ്മൾ പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ പോർട്ട്ഫോളിയോയിൽ കണ്ടോ, നമ്മൾ നേരത്തതുപോലെ നമ്മൾ വിറ്റു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ് കാര്യം. നമുക്കൊരു സ്റ്റോക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെലക്ട് ആൻഡ് എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തും വിൽക്കാം. അല്ലാതെ നമുക്ക് പോർട്ട്ഫോളിയോയിൽ നിന്നും നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.